പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതനേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ ലാ ലാ, ലാ ലാ ലാ, ലാ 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 ലാ. ആഹാ ആഹാ ആഹാ. ഉം ഉം ഉം.
അപ്പം ഏഹ് ഇന്നലെ ജനിച്ച കുഞ്ഞു വാവയ്ക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം നല്ലൊരു പൗരനായി യാ- എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നുമൊക്കെ ദൈവത്തെ കാത്തു പരിപാലിക്കണേ നാഥ എന്നുള്ള പ്രാർത്ഥന ഉണ്ടാകണം കേട്ടോ. അതുപോലെ കുഞ്ഞ് വളർന്ന് മിടുക്കനായി സമൂഹത്തിനും വീടിനും നാടിനും പറഞ്ഞോ എല്ലാവരും എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? എല്ലാം നല്ല മോനായി വളരാനായിട്ട്, ആൺകുഞ്ഞാണ് കേട്ടോ, വളരാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം. ജൂബിലി ഭവനിലെ അമ്മമാരുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചു, ഭക്ഷണം കഴിച്ചോ കേട്ടോ. ഓക്കെ.